നമുക്കിന്നുള്ളത് ഒരു ഹെയർ ലൈൻ ചെയ്യേണ്ട പോലത്തെ ഒരു കേസാണ്. അദ്ദേഹത്തിന് ഇവിടെ നോക്കിയാൽ അറിയാം ഉള്ളുകുറവുണ്ട്. അപ്പം ഇത് നമ്മൾ മുടി ട്രിം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ എക്സ്പോഷർ വരുന്നതിനനുസരിച്ചാണ് നമുക്ക് എത്രമാത്രം ഫില്ലിങ് വേണ്ടി വരിക എന്നുള്ളത് പറയാൻ പറ്റുക. എന്നാലും ഈ ഒരു കയറിയിരിക്കുന്ന ഭാഗത്ത് എന്തായാലും നമുക്ക് ഒരു ബെൽറ്റ് പോലെ എന്തായാലും കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പം ഇങ്ങോട്ടേക്ക് എത്രമാത്രം ഫില്ലിങ് വരുന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം ഇതാണ് ഇന്നത്തെ കേസ്. നമ്മുടെ ഏജ് എത്രയായിരുന്നു? സാധാരണ ഇരുപത്തഞ്ച് മുപ്പതിൻ്റെ ഇടയിലാണ് ആ ഒരു ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ മിക്ക ആളുകളും എൻക്വയറി ചെയ്യുന്ന ഒരു സമയം എന്ന് പറയുന്നത്. അപ്പം ഇരുപത്തഞ്ച് തന്നെ താഴെയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ പൊതുവേ ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് രൂപ വെയിറ്റ് ചെയ്തിട്ട് ചെയ്യാനാണ് പൊതുവേ റെക്കമെൻഡ് ചെയ്യാറ്. അത് വേറെ ഒന്നുമല്ല, എക്സിസ്റ്റിംഗ് മുടി ഇനി ഫ്യൂച്ചറിൽ പോകാൻ കമ്പാരിറ്റീവ്ലി ചാൻസ് കുറവല്ലേ എന്നുള്ളൊരു രീതിയിലാണ് അങ്ങനെ പറയുന്നത്. പക്ഷേ ഇതിപ്പോൾ ഒരു കോസ്മെറ്റിക് ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ താല്പര്യമാണത്. ഇപ്പോൾ ആൾക്ക് ഒരു നെറ്റി കയറിപ്പോയതൊന്ന് ലെവൽ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഇത്ര ഏജ് കഴിഞ്ഞിട്ടേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഫാക്ടർ എന്ന് പറയുന്നത് ഫ്യൂച്ചറിൽ എക്സിസ്റ്റിംഗ് മുടി പോവില്ല, ഇനി അത് പോയാൽ തന്നെ അത് പ്രിസർവ് ചെയ്യാനുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളിലാണ് നമുക്ക് ഒരു വ്യക്തത വേണ്ടത്. അപ്പം അതുപോലത്തെ ഒരു കേസാണ്. അപ്പം നമ്മൾ ഇവിടെ ഒരു ഇദ്ദേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ബോൾഡായിട്ട് ഒരാളോ അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഒരു ഫ്രണ്ടിൽ നിന്ന് കയറിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു അത്യാവശ്യം ഡെൻസിറ്റിയിൽ കൊടുക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞ് എക്സിസ്റ്റിംഗ് മുടിയും കൂടെ നമ്മൾ പ്രിസർവ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഔട്ട്കം വരുത്താൻ പറ്റിയൊരു കേസാണ്. എന്തായാലും നമുക്ക് ഡോണറിൽ ചെക്ക് ചെയ്തിട്ട് ഹെയർ ലൈൻ മാർക്കിംഗ് ഒക്കെ നോക്കാം.
ഇതിൽ ഇപ്പം നമ്മൾ മാർക്ക് ചെയ്തേക്കണത് കറക്റ്റ് ഈ ബോർഡർ കൂടെ അല്ല, എക്സിസ്റ്റിംഗ് മുടി ഉള്ളതിൻ്റെ കൃത്യം ഈ ബോർഡർ കൂടെ ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെ വരുമ്പോഴാണ് ഈ ഫ്യൂച്ചറിൽ എക്സിസ്റ്റിംഗ് മുടി റിസീഡ് ആകുമ്പോഴത്തേക്ക് ആ ഗ്യാപ്പായിട്ട് വരിക. അതുകൊണ്ട് നമ്മൾ ഉള്ളിൽ കൂടെയാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ ട്രിം ചെയ്ത് കഴിയുമ്പോഴാണ് കുറച്ചുകൂടെ ഒന്ന് എക്സ്പോഷറായിട്ട് ഇങ്ങനെ കാണാൻ പറ്റുക. അപ്പം മുടി ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമുക്ക് ട്രിം ചെയ്ത് കഴിയുമ്പോൾ നോക്കാം. മാർക്കിംഗ് പോയിക്കണത് ഇങ്ങനെ ഉള്ളിൽ കൂടെ. ഇവിടെയൊക്കെ ഇതൊക്കെ ട്രിം ചെയ്ത് കഴിയുമ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഗ്യാപ്പ് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഫില്ലിങ് കൊടുക്കാം. ഇവിടെ അതേപോലെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഇങ്ങനെയാണ് മാർക്കിംഗ് പോയത്. ഇവിടെയൊക്കെ നമുക്ക് ഫില്ലിങ് വരും. നമുക്ക് ഓൾറെഡി ഉള്ള മുടീൻ്റെ മേലെ കൂടെ നമുക്ക് ഇംപ്ലാന്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം എക്സിസ്റ്റിംഗ് മുടി ഡാമേജ് ആവാനും ഇംപ്ലാന്റ് ചെയ്തത് വളരാതിരിക്കാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് നമുക്ക് മെയിനായിട്ടുള്ള ഗ്യാപ്സിലൊക്കെ ഫില്ല് ചെയ്യാൻ പറ്റുക. അതിൽ തന്നെ നമ്മൾ വളരെ ചെറിയ ഗ്യാപ്പിലേക്കൊക്കെ ഫോഴ്സ്ഫുള്ളി ഫില്ല് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ഈ അഡ്ജസ്റ്റന്റ് റൂട്ട് ഡാമേജ് ആവാൻ ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി കണ്ടു വേണം അവർ പ്ലാനിങ് ചെയ്യാൻ. അപ്പോൾ അത് ട്രിം ചെയ്യുമ്പോൾ ഇച്ചിരി കൂടെ നല്ലപോലെ എക്സ്പോഷർ വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ വ്യക്തതയിൽ കാണാൻ പറ്റും. എന്തായാലും നമുക്ക് ട്രിമ്മിങ് കഴിയുമ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം.
You said never let me go. You said never let me
hair trimming കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കാണാം ഇവിടെ ട്രിം ചെയ്യുന്നതിൻ്റെ മുന്നുള്ള പോലെയല്ല, ഇങ്ങോട്ടൊക്കെ നല്ലൊരു എക്സ്പോഷർ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാർക്കിങ് അതേപോലെ ഇരിക്കുന്നുണ്ട്. ഒരു ഏരിയ നോക്കുകയാണെങ്കിൽ നമ്മളിവിടെ ഒരു കുറച്ച് ഒരു തിക്നെസ്സിൽ മുടി കണ്ടുകൊണ്ടാണ് നമ്മളൊരു റൗണ്ടിൽ മാർക്ക് ചെയ്തത്. അതല്ലാത്ത ഏരിയ ആണെന്ന് ഇവിടെ. അപ്പം എന്നാലും ഇവിടെയൊക്കെ നമുക്കൊരു കുറച്ച് ഗ്യാപ്സ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഫില്ലിങ് വരും. എന്തായാലും നമ്മുടെ ഒരു പ്രൈമറി മെയിൻ ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു രണ്ട് ഈ ഒരു ട്രയാങ്കിൾ പോലെ വരുന്ന ഈ ഒരു ഏരിയയുടെ മെയിൻ ഏരിയ, ഹെയർ ലൈനും ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് എക്സ്ട്രാക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഗ്രാഫിൻ്റെ ക്വാളിറ്റി എല്ലാം അറിയാൻ പറ്റുക. അപ്പോൾ ഗ്രാഫിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ് ഗ്രാഫ്റ്റ് കൂടുതൽ വേണ്ടി വരുമോ കുറവ് വേണ്ടി വരുമോ എന്നുള്ളതൊക്കെ ഒരു ഐഡിയ കിട്ടുക. എന്തായാലും ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട് ഒരു രണ്ടായിരം മുതൽ രണ്ടായിരത്തഞ്ഞൂറ് ഗ്രാഫ്റ്റ് വരെയാണ് അപ്രോക്സിമേറ്റ് പോലെ ഈ ഒരു കേസ് കണ്ടിട്ട് തോന്നുന്നത്. നമുക്ക് എന്തായാലും എക്സ്ട്രാക്ഷൻ ചെയ്ത് വരുമ്പോൾ നോക്കാം.
It never worked out fine. I watched it fall away. It slipped right through my fingers as I heard you say. You said never let me go. You said never let me go.
ഞാൻ ഓൾമോസ്റ്റ് ഒരു വൺ ഇയർ ആയിട്ട് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് ഈ ടെക്നീഷ്യനെ വെച്ച് ഇംപ്ലാന്റേഷൻ ചെയ്യാനായിട്ട് ആ, ഒരു താല്പര്യക്കുറവ് പോലെയായിരുന്നു. ആ, എനിക്ക് മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സേഫ്റ്റി, ക്വാളിറ്റി ആയിരിക്കണം, പിന്നെ നാച്ചുറൽ ലുക്ക് ഫീൽ കിട്ടണം. സോ ടെക്നീഷ്യൻ വഴി ചെയ്തിട്ട് നമുക്ക് സേഫ്റ്റി അവിടെ നഷ്ടപ്പെട്ടാൽ പിന്നെ അതിനകത്ത് വേറെ ഒന്നുമില്ല. സോ ഞാൻ ഡോക്ടറുമായിട്ടും പിന്നെ ആ, നല്ലപോലെ സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു. മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ സ്കാൽപ്പിനെ കുറിച്ചും ഹെഡിനെ കുറിച്ചും നല്ലപോലെ നോളജുള്ള ഡോക്ടേഴ്സിനെ കൊണ്ട് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആ, ഇതായിട്ടിരുന്നത്. സോ ഇവിടെ ഹെയർ റോഡ് മെയിനായിട്ട് നോക്കുവാണെങ്കിൽ നല്ല എല്ലാവരും നല്ല പ്രൊഫഷണലൈസ്ഡ് ഡോക്ടേഴ്സാണ്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നിങ്ങൾ ചൂസ് ചെയ്യുമ്പം നല്ലപോലെ റിസർച്ച് ചെയ്യുക, ഒരു ഡോക്ടറിനെ കൊണ്ട് മാത്രം സർജറി ചെയ്യിപ്പിക്കുക.